മലയാളം ഡി ഫോർ ഡാൻസിലൂടെയാണ് ജെ പി ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഇപ്പോഴിതാ ഗോപികയുടെയും ജെ പിയുടെയും ലവ് സ്റ്റോറിയും അതേപോലെ തന്നെ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇരുവരുടെയും വിവാഹം. ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ് തങ്ങളുടെ വിവാഹം നടക്കാൻ പോകുന്നതെന്ന് ജി പി തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ജി പിയുടെ വിവാഹത്തിനോടനുബന്ധിച്ചുള്ള ഓരോ വിശേഷങ്ങളും ജി പി തന്റെ യൂട്യൂബ് ചാനലിലൂടെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ വിവാഹത്തിന് വേണ്ട വസ്ത്രങ്ങൾ എടുക്കാൻ പോകുന്ന വീഡിയോയും അതേപോലെ തന്നെ ഗോൾഡ് എടുക്കാൻ പോകുന്ന വീഡിയോകളുമെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് ജി പി രംഗത്തെത്തിയിരിക്കുന്നത്. എനിക്കിതിൽ നിന്നെല്ലാം പുതിയ അനുഭവങ്ങളാണ് കിട്ടുന്നത്. ഓരോ ചെറിയ കാര്യങ്ങളും വലിയ കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഗോപിക ഇപ്പോഴും സാന്ത്വനം സീരിയലിലൂടെയാണ് ജനഹൃദയങ്ങൾ കീഴടക്കിയത്. ഗോപികയ്ക്ക് സീരിയൽ തിരക്കുണ്ടതുകൊണ്ട് തന്നെയാണ് പല കാര്യങ്ങളും ഇത്രയും വൈകിയത്. എന്താണെങ്കിലും ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം നടന്നു. ആദ്യം ലാലേട്ടനെ വിവാഹം ക്ഷണിക്കണമെന്നായിരുന്നു ഗോപികയുടെ ആഗ്രഹം. ആ ആഗ്രഹം ഞാൻ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്.